അല്ലാഹുവേ, ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ബർക്കത്ത് കൊണ്ട് നീ ഞങ്ങളുടെ ഹലാലായ മുറാദുകളെ സാധിപ്പിച്ചു തരണേ അല്ലാഹ്. എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഇന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാൻ പോകുന്നത് ഒരു മഹത്തായ അമലാണ്. ഒരുപാട് ആഗ്രഹങ്ങളുള്ളവർ നമ്മളെ കൂട്ടത്തിലുണ്ട്. രോഗം കൊണ്ട് വലയുന്നവർ, കടം കൊണ്ട് വലയുന്നവർ, ജോലിയില്ലാത്തവർ, അതുപോലെ തന്നെ ഭവനമില്ലാത്തവർ, നമ്മുടെ മക്കളെ വിവാഹങ്ങളൊക്കെ ശരിയായി കിട്ടാൻ വേണ്ടിയിട്ട് ആഗ്രഹിക്കുന്നവർ, അങ്ങനെ ഒരുപാട് ആഗ്രഹമുള്ളവർ നമ്മുടെ കൂട്ടത്തിലുണ്ട്. ഇൻഷാ അല്ലാഹ് മഹത്തുക്കളായ പണ്ഡിതന്മാർ നമുക്ക് പറഞ്ഞു തന്നതുപോലെ അങ്ങനെ നമ്മുടെ ആവശ്യങ്ങൾ, എന്ത് ആവശ്യമുണ്ടെങ്കിലും ഇൻഷാ അല്ലാഹ് മഹത്തുക്കളായ പണ്ഡിതന്മാർ പറഞ്ഞു തന്നതുപോലെ ഈ 4 സൂറത്ത് നിങ്ങൾ പാരായണം ചെയ്താൽ ഇൻഷാ അല്ലാഹ് അല്ലാഹു തആല നിങ്ങളുടെ ആഗ്രഹങ്ങൾ അല്ലാഹു നിറവേറ്റി തരുന്നതാണ്. ചിലർ പറയും, ഉസ്താദേ, ഈ പറയുന്ന അമലുകൾ ചെയ്തിട്ട് എന്റെ ജീവിതത്തിൽ ഒരു മാറ്റവും വന്നില്ല. ചിലർ പറയും, അത് ഓതിയപ്പോൾ അൽഹംദുലില്ലാഹ് എന്റെ ജീവിതത്തിൽ നല്ല മാറ്റങ്ങൾ വന്നു തുടങ്ങി, ആഗ്രഹങ്ങൾ സാധിച്ചു. അങ്ങനെ വ്യത്യസ്തമാണ് നമ്മൾ ചിലർ. എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നമ്മളൊരു അമൽ ചെയ്യുമ്പോൾ അള്ളാഹുവിന്റെ പരിശുദ്ധ ഖുർആനാണ് നമ്മൾ പാരായണം ചെയ്യുന്നത്. ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ച ദിക്റുകളാണ്. ഇതൊക്കെ ജീവിതത്തിൽ വലിയ ബർക്കത്തുകൾ ഉണ്ടാകും. തീർച്ചയായിട്ടും ഇത് ഞാൻ പാരായണം ചെയ്താൽ എന്റെ മുറാദ് അള്ളാഹു ഹാസിലാക്കി തരുമെന്ന നിയ്യത്തോട് നല്ല മനസാന്നിധ്യത്തോടുകൂടി നിങ്ങൾ അമൽ ചെയ്യാൻ തുടങ്ങിയാൽ ഇൻഷാ അല്ലാഹ് നിങ്ങളുടെ ആഗ്രഹങ്ങൾ അള്ളാഹു പൂർത്തിയാക്കി തരുന്നതാണ്. മഹത്തുക്കളായ പണ്ഡിതന്മാർ നമുക്ക് പറഞ്ഞു തരുന്നു, ഒരാൾക്കൊരാവശ്യം പെട്ടെന്ന് ഒരു കാര്യം നിറവേറി കിട്ടാനുണ്ടെങ്കിൽ 13 തവണ, എത്ര പ്രാവശ്യമാണ്? 13 തവണ സൂറത്ത് ഹൂദ്, സൂറത്ത് ഹൂദ് ഓതി ദുആ ചെയ്യുക. അപ്പൊ നമ്മുടെ ഒരു ആവശ്യം നമുക്ക് നിറവേറി കിട്ടാനുണ്ട് എങ്കിൽ 13 തവണ സൂറത്ത് ഹൂദ് ഓതി നമ്മൾ ദുആ ചെയ്താൽ അല്ലാഹു സുബ്ഹാനഹു വ തആല അവന്റെ ആവശ്യങ്ങൾ തീ വേഗത്തിൽ സാധിച്ചു കിട്ടുമെന്ന് മഹാന്മാർ നമ്മളെ പഠിപ്പിക്കുന്നു. നമുക്കൊരു ഒരുപാട് ആഗ്രഹമുള്ളവർ നമ്മളെ കൂട്ടത്തിലുണ്ട്. എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഈ സൂറത്ത് നിങ്ങളൊന്ന് പാരായണം ചെയ്തിട്ട് അള്ളാഹുവോട് ദുആ ചെയ്തു ഇൻഷാ അല്ലാഹ് നമ്മുടെ ആഗ്രഹങ്ങളൊക്കെ അല്ലാഹു സുബ്ഹാനഹു വ തആല സാധിപ്പിച്ചു തരുന്നതാണ്. അപ്പൊ ഈ സൂറത്ത് നമുക്ക് എങ്ങനെ ഓതാം? ആ കഴിവിന്റെ പരമാവധി അക്ഷരത്തെറ്റുകളില്ലാതെ സാവധാനത്തിൽ ഓതി പൂർത്തിയാക്കിയാൽ മതി. തുടങ്ങുമ്പോഴും ഓതി തീരുമ്പോഴും ഹംദും സലാത്തും കൊണ്ട് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്. അവ ഹംദും സലാത്തും കൊണ്ട് തുടങ്ങുകയും ഓതി തീർക്കുമ്പോൾ ഹംദും സലാത്തും കൊണ്ട് ഓതി തീർക്കുകയും ചെയ്യുക. അതുപോലെ തന്നെ പരിശുദ്ധ ഖുർആനിലെ 53-ാമത്തെ സൂറത്താണ് സൂറത്തു നജ്ം. ഏത് സൂറത്താണ്? സൂറത്തു നജ്ം. സൂറത്തു നജ്ം.
അപ്പൊ സൂറത്ത് നജ്മ ആരെങ്കിലും 21 തവണ, എത്ര പ്രാവശ്യമാണ്? 21 തവണ ഓതി ദുആ ചെയ്താൽ അവന്റെ ആവശ്യങ്ങൾ അല്ലാഹു പൂർത്തീകരിച്ചു കൊടുക്കുന്നതാണെന്ന് മഹത്തുക്കളായ പണ്ഡിതന്മാർ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ നമുക്കൊരാവശ്യമുണ്ടെങ്കിൽ മഹത്തായ ഈ സൂറത്ത് നമ്മൾ എന്ത് ചെയ്യുക? എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, 21 തവണ നിങ്ങൾ ഓതി നോക്ക്. എന്നിട്ട് അല്ലാഹു ദുആ ചെയ്യ്, അക്ഷരത്തെറ്റുകളില്ലാതെ നല്ല മനസാന്നിധ്യത്തോടു കൂടി എന്റെ റബ്ബ് എന്റെ മുറാദുകൾ ഹാസിലാക്കി തരും എന്ന വിശ്വാസത്തോടെ നിങ്ങൾ ഓതിയാൽ തീർച്ചയായിട്ടും അല്ലാഹു നിങ്ങളുടെ മുറാദുകൾ ഹാസിലാക്കുന്നതാണ്. അതുപോലെ തന്നെ പരിശുദ്ധ ഖുർആനിലെ 17-ാമത്തെ സൂറത്ത് സൂറത്തുൽ ഇസ്രാ. അപ്പൊ പരിശുദ്ധ ഖുർആനിലെ 17-ാമത്തെ സൂറത്താണ് സൂറത്തുൽ ഇസ്രാ. ഈ സൂറത്തുൽ ഇസ്രാ 13 തവണ ഓതി പൂർത്തിയാക്കി ദുആ ചെയ്താൽ അവന്റെ ആവശ്യങ്ങൾ അല്ലാഹു പൂർത്തീകരിച്ചു തരുമെന്ന് മഹത്തുക്കളായ പണ്ഡിതന്മാർ പറയുകയാണ്. സുബ്ഹാനല്ലാഹ്, ഇത്ര മഹത്വമുള്ള സൂറത്താണ് മുഅ്മിനീങ്ങളെ ഈ പറഞ്ഞത്. അതുപോലെ തന്നെ സൂറത്ത് യാസീൻ. സൂറത്ത് യാസീൻ ആരെങ്കിലും ആവശ്യ പൂർത്തീകരണത്തിന് ഓതിയാൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയാണ്, പ്രത്യേകിച്ച് വെള്ളിയാഴ്ച ദിനത്തിൽ ഓതിയിട്ട് അവൻ എന്ത് ചോദിച്ചാലും അല്ലാഹു നിറവേറ്റി കൊടുക്കുന്നതാണ്. അപ്പൊ സൂറത്ത് യാസീന്റെ മഹത്വം കണ്ടോ? സൂറത്ത് യാസീൻ നമ്മൾ ഓതാതിരിക്കില്ലേ? മഗ്രിബ് ഇശാഇന്റെ ഇടയിലൊക്കെ നമ്മൾ ഓതണം. എന്നിട്ട് അല്ലാഹുവിനോട് ദുആ ചെയ്യണം, പടച്ചവനെ, ഭവനമില്ലാത്ത എനിക്ക് ഭവനം നൽകണേ അല്ലാ, മക്കളില്ലാത്ത എനിക്ക് മക്കളെ നൽകണേ അല്ലാ, എന്റെ രോഗം ശിഫയാക്കണേ അല്ലാ. അങ്ങനെ എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നിങ്ങളിങ്ങനെ സൂറത്ത് യാസീൻ ഓതിയിട്ട് നിങ്ങൾ അല്ലാഹുവിനോട് ചോദിച്ചാൽ അല്ലാഹു നിങ്ങളുടെ ആവശ്യങ്ങളെ നിറവേറ്റി തരുന്നതാണ്. സൂറത്ത് യാസീനും അതിന്റെ തൊട്ടടുത്തുള്ള സൂറത്താണ് സൂറത്ത് സാഫാത്ത്. അപ്പൊ സൂറത്ത് യാസീന്റെ തൊട്ടടുത്തുള്ള സൂറത്താണ് സൂറത്ത് സാഫാത്ത്. അത് പരിശുദ്ധ ഖുർആനിലെ 37-ാമത്തെ സൂറത്താണ് സൂറത്ത് സാഫാത്ത്. അപ്പൊ ഈ സൂറത്ത് സാഫാത്ത് നമ്മൾ ഓതി കഴിഞ്ഞിട്ട് ദുനിയാവിന്റെ ആവശ്യങ്ങൾ ഏതായാലും ആഖിറത്തിന്റെ ആവശ്യങ്ങളായാലും എന്താവശ്യമാകട്ടെ അത് അല്ലാഹു സുബ്ഹാനഹു വ തആല പൂർത്തീകരിച്ചു തരുന്നതാണ് എന്ന് ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മളെ പഠിപ്പിക്കുകയാണ്. ഇതെല്ലാം കൂടി ഒത്തു ഓതണം എന്ന് ഞാൻ പറഞ്ഞിട്ടില്ല. അവ ചോദിക്കും, ഉസ്താദ്, ഈ സൂറത്തെല്ലാം കൂടെ നമ്മൾ എങ്ങനെയാണ് ഒത്തു ഓതുന്നത്? എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഞാൻ സൂറത്തിന്റെ പ്രതിഫലങ്ങളും അതിന്റെ ഓതേണ്ട രീതികളും മഹത്തുക്കളായ പണ്ഡിതന്മാർ പറഞ്ഞു തന്നതുപോലെ നിങ്ങൾക്ക് പറഞ്ഞു തന്നതാണ്. നിങ്ങൾക്കത് ഇഷ്ടപ്പെട്ട ഏത് സൂറത്താണോ, നിങ്ങൾക്ക് ഓതാൻ എളുപ്പമുള്ള സൂറത്ത് ഏതാണോ, സൂറത്ത് യാസീനാണെങ്കിൽ അങ്ങനെ, ഇനി അതല്ല മുകളിൽ പറഞ്ഞ മറ്റ് സൂറത്തുകളാണെങ്കിൽ അങ്ങനെ, ഓതാൻ ഏതാണോ എളുപ്പം നിങ്ങളത് ഓതണം. ഓതിയിട്ട് അല്ലാഹു സുബ്ഹാനഹു വ തആലയോട് നിങ്ങൾ ദുആ ചെയ്യണം, പടച്ചവനെ എന്റെ മുറാദുകൾ ഹാസിലാക്കണേ അല്ലാഹ്.
അപ്പൊ ഈ മഹത്തായ സൂറത്തുകൾ ഓതിയിട്ട് നിങ്ങൾക്ക് ഏതാണോ ഓതാൻ എളുപ്പമുള്ളത് ആ ഒരു സൂറത്ത് നിങ്ങൾ ഓതുക. അതുപോലെ മഹത്തുക്കളായ പണ്ഡിതന്മാർ എണ്ണം പറഞ്ഞിട്ടുണ്ട്. ആ എണ്ണം അനുസരിച്ച് ഓതി ദുആ ചെയ്താൽ അള്ളാഹു നിങ്ങളുടെ ആവശ്യങ്ങൾ പൂർത്തിയാക്കുന്നതാണ്. പടച്ചവനെ റബ്ബേ, നിന്റെ പരിശുദ്ധ ഖുർആൻ കൊണ്ട് ഞങ്ങൾ നിന്നോട് അമൽ ചെയ്യുമ്പോൾ, അള്ളാഹുവേ നിന്നോട് ചോദിക്കുമ്പോൾ ഞങ്ങളെ മുറാദുകൾ നീ ഹാസിലാക്കണേ അല്ലാ. നിന്റെ ഖുർആൻ വലിയ മഹത്വമുണ്ട് തമ്പുരാനെ, അത് ഓതുമ്പോൾ ഞങ്ങളുടെ സകല മുറാദുകളും നീ ഹാസിലാക്കണേ പടച്ചവനെ, ഞങ്ങളുടെ ആവശ്യങ്ങൾ നീ പൂർത്തിയാക്കണേ അല്ലാ. الحمد لله الحمد لله رب العالمين. اللهم صل على سيدنا محمد وعلى ال سيدنا محمد. اللهم اغفر لنا ولوالدينا ولمشايخنا ولأساتذتنا ولأحبابنا ولأشائرنا ولقبائلنا ولجيراننا ولمن أحب وأحسن إلينا ولمن له حق علينا ولجميع أمة محمد صلى الله عليه وسلم. وقنا ربنا شر ما قضيت. اللهم اغفر لنا رب ربما كما ربونا صغارا. أرحم الراحمين يا الله, പ്രപഞ്ച സൃഷ്ടാവായ പടച്ചവനെ, ഞങ്ങൾ പറഞ്ഞതും കേട്ടതെല്ലാം നീ കബൂൽ ചെയ്യണേ അല്ലാ. ഇതെല്ലാം ഞങ്ങൾക്ക് രണ്ട് ലോകത്തും വിജയം കൈവരിക്കാനുള്ള ഒരു സാലിഹായ അമലാക്കി മാറ്റണേ അല്ലാ, ഒരു സാലിഹായ അമലാക്കി മാറ്റണേ അല്ലാ. റബ്ബേ, ഞങ്ങൾ പലരും രോഗികളാണ്, ഞങ്ങളുടെ രോഗങ്ങൾ ശിഫയാക്കണേ അല്ലാ. അല്ലാഹുവേ, ഞങ്ങൾ പലരും കടങ്ങൾ കൊണ്ട് വലയുന്നവരാണ്, ഞങ്ങളുടെ കടങ്ങൾ വീട്ടി തരണേ അല്ലാ. ഞങ്ങൾ പലരും ജോലിയില്ലാത്തവരാണ്, നീ ജോലി നൽകണേ അല്ലാ. പടച്ചവനെ, ഞങ്ങൾക്ക് പലരും ഭവനമില്ലാത്തവരാണ്, നീ ഞങ്ങൾക്ക് ഭവനം നൽകണേ അല്ലാ. അല്ലാഹുവേ, ഞങ്ങളെ മക്കൾ പലരും വിവാഹപ്രായമെത്തി നിൽക്കുകയാണ് പടച്ചവനെ, അവർക്കെല്ലാം നീ സാലിഹീങ്ങളായി ഇണകളെ നൽകണേ അല്ലാ. ഒരുപാട് മുഅ്മിനീങ്ങൾ മുഅ്മിനാത്തുകൾ ഞങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട് റബ്ബേ, അവിടെ എല്ലാം സകല മുറാദുകളും നീ ഹാസിലാക്കണേ അല്ലാ. അല്ലാഹുവേ, മക്കളില്ലാത്തവർക്ക് മക്കളെ നൽകണേ അല്ലാ, സാലിഹീങ്ങളായ മക്കളെ നൽകണേ അല്ലാ. പടച്ചവനെ, ഞങ്ങളെ സഹോദരങ്ങൾ പലരും വിദേശ രാജ്യങ്ങളിലാണ്, സന്തോഷത്തോടെ സൗന്ദര്യത്തോടെ സമ്പത്തോടെ യാത്ര ചെയ്യാനുള്ള ഭാഗ്യം നൽകണേ അല്ലാ. അല്ലാഹുവേ, ഞങ്ങൾ പലരും കച്ചവടക്കാരാണ്. അല്ലാഹുവേ, ഞങ്ങൾ പലരും ജോലി, ഞങ്ങളുടെ ജോലികളിലും ഞങ്ങളുടെ കച്ചവടങ്ങളെല്ലാം നീ ബർക്കത്ത് നൽകണേ അല്ലാ. ഖൈറുകൾ ധാരാളം നൽകണേ അല്ലാ. സന്തോഷങ്ങൾ നിലനിർത്തണേ അല്ലാ. പടച്ചവനെ, അനുഗ്രഹങ്ങൾ ധാരാളം നൽകണേ അല്ലാ. പടച്ചവനെ, അനുഗ്രഹങ്ങൾ ധാരാളം നൽകണേ അല്ലാഹുവേ. ഞങ്ങളെ ഒരുമിച്ച് കൂടുതൽ നീ സ്വീകരിക്കണേ അല്ലാ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. ബിഹഖി സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. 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 اللهم صل على محمد يا رب صل عليه وسلم.